ഇവിടെ മനോഹരമായൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കിളികളുടെയൊക്കെ കളകളാരവ സൗണ്ടുകളൊക്കെ നമുക്ക് കേൾക്കാം. ഈ മരത്തിൻ്റെയൊക്കെ മുകളിലെ ഒത്തിരി പക്ഷികളൊക്കെ ഇരിപ്പുണ്ട്. വേനൽക്കാലം ആരംഭിച്ചതോടുകൂടി ഈ മരത്തിൻ്റെയൊക്കെ ഇലകളൊക്കെ പൊഴിഞ്ഞു തുടങ്ങി. ഇതും വലിയൊരു വൃക്ഷം തന്നെയാണ്. ഇതിൻ്റെ ചോട്ടിൽ ഈ അമ്പലത്തിൻ്റേതായ ഒരു കുറച്ച് പ്രതിഷ്ഠകളൊക്കെ ഇങ്ങനെ നമുക്ക് കാണാം. അങ്ങനെ നമുക്ക് നോക്കി നിന്നപ്പോൾ ഒരു ബസ്സിൻ്റെ വരവ് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടോ. മുബാറക്ക് കമ്പനിയുടെ ഒരു ബസ്സാണ്. ഇത് ചെങ്കര റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇതിപ്പോൾ കൊളുന്തെടുത്ത് പോയിട്ട് അധിക സമയമായിട്ടില്ല, എങ്കിലും വീണ്ടും അടുത്തൊരു 15 ദിവസത്തിനുള്ളിൽ ഈ കൊളുന്തെല്ലാം എടുക്കാറായിട്ടുണ്ട് കേട്ടോ. നല്ല പച്ച കൊളുന്ത് കണ്ടോ. ഇതാണ് നമുക്ക് തേയിലപ്പൊടിയായിട്ട് ലഭിക്കുന്നത് ഈ തോട്ടങ്ങളിൽ നിന്നുമൊക്കെ. ഇവിടെ നമുക്ക് അതിമനോഹരമായ തേയിലത്തോട്ടവും അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്നൊരു ടാറിങ് റോഡും വീതി കുറഞ്ഞ ഇത് ചെന്നെത്തുന്നത് നമുക്ക് വണ്ടിപ്പെരിയാറ്റിലേക്കാണ് കേട്ടോ. നമ്മളിൽ നിന്നും കട്ടപ്പനയിൽ നിന്നും ആനവിലാസത്തിൽ നിന്നും ഇറങ്ങി ചെങ്കരയിൽ നിന്നും ഇങ്ങോട്ടിറങ്ങി ഈ വണ്ടിപ്പെരിയാർ ഭാഗത്തേക്കാണ് വന്നത്. അപ്പോൾ നമുക്ക് ഈ പോകും വഴിയുള്ള കുറേ മനോഹരമായ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പോൾ വന്നു നിൽക്കുന്നത് വണ്ടിപ്പെരിയാർ വാളാടിക്കവലയാണ്. ഇവിടെ മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് ഞാൻ എന്നാ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിനുകൂടെ വണ്ടിപ്പെരിയാർ ടൗണിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ കാഴ്ചകളിലേക്ക് ഒന്ന് പോയി നോക്കിയാലോ. ഇവിടെ കുറേ വലിയ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വാളാടിക്കവല. ഇവിടെ ഒരു ജംഗ്ഷനാണേ. അപ്പം ഇവിടുന്ന് നേരെ മുന്നോട്ട് ഇറക്കുന്ന വഴിക്ക് പോയാലാണ് നമുക്ക് വണ്ടിപ്പെരിയാർ ഭാഗത്തേക്ക് ചെല്ലാൻ പറ്റുക. പിന്നെ ഇവിടെ ഒരു കവലയിൽ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്, അവരെന്താണെന്ന് നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ, അവിടെ ഒരു അമ്പലമുണ്ട്, കുറേ ലൈൻസ് ഉണ്ട്, ഒരു പള്ളിയുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് തന്നെ പോകാം. അവിടെ നിന്നൊരു വാഹനമൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവിടെ എങ്ങനെ ചെല്ലുമ്പോൾ അവിടെ ഒരു പള്ളിയൊക്കെ കാണാം നമുക്ക്. കുറേ പഴക്കമുള്ള പള്ളികളൊക്കെയാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇവിടെ പിന്നെ ഇത് കണ്ടോ, വലിയ വലിയ കുറേ മരങ്ങളുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഒരുപാട് വർഷം പഴക്കമാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇലയൊക്കെ പൊഴിഞ്ഞങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അത്ര വലിയ ഭംഗിയൊന്നുമില്ല കാണാൻ. ഇവിടെ കുറച്ച് അണ്ണന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എന്നാ ഉണ്ട്, ചുമ്മാ ഇരിക്കണോ? ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും കുറേ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഇറങ്ങിയതാ. പേരെങ്ങനെയാ?
എൻ്റെ പേര് ശിവൻ.
ശിവൻ.
എൻ്റെ പേര് രാജൻ.
ആ, ഇവിടെ തന്നെ താമസിക്കുന്ന കുറേ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ
ഇവിടെ ജനിച്ചു വളർന്നത് ഇവിടെ തന്നെ.
ആണോ? ആ ശരി. 10-60 വർഷമായോ? ഓ ഓ കൊള്ളാമെന്ന് ഞാൻ ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പം നമ്മൾ ആ അണ്ണന്മാരോടൊക്കെ സംസാരിച്ചിട്ട് നമുക്ക് ഈ മുന്നോട്ട് പോയി ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. ഇവിടെ കണ്ടോ എത്ര ഭംഗിയുള്ളൊരു സ്ഥലമാണെന്ന് നോക്കി. ഇവിടെയൊക്കെ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. പക്ഷേ അവരെ അങ്ങനെ പറയാൻ പറ്റത്തില്ല, കാരണം അവരിവിടെ തന്നെ ജനിച്ചു വളർന്നു. ഇപ്പോൾ അണ്ണൻ പറഞ്ഞില്ലേ 60 വർഷമായിട്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. അതുപോലെ നമുക്ക് ഈ പള്ളിയുടെയൊക്കെ പഴക്കം നോക്കുമ്പോഴും അറിയാം, ഈ പള്ളിയൊക്കെ ഒരുപാട് വർഷം ആയിട്ടുള്ള ഒരു പള്ളിയാണ്. ഹോളി ട്രിനിറ്റി CSI ചർച്ചാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതിൻ്റെ ഇപ്പുറത്ത് തന്നെയായിട്ട് നമുക്കൊരു അമ്പലവും കൂടെ കാണാം. അമ്പലമുണ്ട്, പിന്നെ മുന്നോട്ടതാ ഒരുപാട് ലൈൻസൊക്കെ ഉണ്ട്. എനിക്ക് ഈ മരമാണ് ഇത് നോക്കി, എന്നോ ഭയങ്കര മരങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം ഒരു തരം വാഗമരങ്ങളാണേ. ചില സമയത്തെല്ലാം പൂത്തുലഞ്ഞിങ്ങനെ നിൽക്കുന്ന കാണാം. ഇതാണ് ഇവിടുത്തെ അമ്പലം. വളരെ ഭംഗിയുള്ളൊരു അമ്പലമാണ് കേട്ടോ. tamilnadu ശൈലിയിൽ തന്നെ നിർമ്മിച്ചൊരു അമ്പലമാണ്. പക്ഷെ ഇപ്പോൾ അമ്പലം അടച്ചിട്ടിരിക്കുവാണ്. അതിനോട് ചേർന്ന് ഇതാ ഇവിടെ കുറേ ഭംഗിയുള്ള ആ ഒരു കളറ് കണ്ടോ ലൈൻസിൻ്റെയൊക്കെ, എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഒരു പയ്യനങ്ങനെ സൈക്കിളും അടിച്ചു വിട്ട് വരുന്നുണ്ടേ. ഇവിടെ ഇപ്പം നിലവിൽ ആൾക്കാരൊക്കെ കുറവാണ്, എല്ലാവരും പണിക്കൊക്കെ പോയിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് അങ്ങോട്ട് കയറി പോകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും കുറച്ച് നമുക്കിതിലേക്ക് ഒന്ന് നടന്ന് ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ ഒന്ന് സംസാരിച്ചിട്ടൊക്കെ വരാല്ലേ. പൊങ്കലൊക്കെ ആയതുകൊണ്ടേ മുറ്റത്ത് കളമൊക്കെ വരച്ചിരിക്കുന്നുണ്ടോ. അതുപോലെ ഇവിടങ്ങളിലുള്ള മിക്കവാറും വീടിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീടിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ, നല്ല കളർ ചെയ്ത് ഒത്തിരി പഴക്കമുള്ള വീടുകളാണ്. ലൈൻസാണ് വീടുകളെന്നും പറയാം. ഇവിടെ ഉള്ളവർ താമസിക്കുന്ന ഇതിന് ലൈൻസ് എന്നാണ് മൊത്തത്തിൽ പറയുന്നത്. ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 100 വർഷത്തോളം പഴക്കമുണ്ടെന്ന് തോന്നുന്നു. ഇവർ പെയിൻ്റൊക്കെ അടിച്ച് ഇങ്ങനെ പുതുക്കി നിർത്തിയിരിക്കുന്നതാണ്. നമ്മളാ വന്ന വഴിക്ക് ഓപ്പോസിറ്റ് തിരിഞ്ഞു നോക്കുമ്പോഴും ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. ഇപ്പം ഈ വീടിൻ്റെ ആൾക്ക് രണ്ടണ്ണന്മാരുണ്ടേ. എന്നാ പേര്? ഇളയരാജോ? അടിപൊളി പേരാണല്ലോ. പാട്ട് പാടുവോ? എന്നാലും ഒന്ന് പാടുന്നേ. പണിക്ക് പോവാണോ ഇപ്പോൾ? അണ്ണൻ്റെ പേരെന്നാ? പേരെന്നാ? അയ്യന്നാ. ആ ഹാ, ഞാനിതിലേക്ക് വന്നപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ വീടുകൾ ഇതെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടേ. അങ്ങനെ എടുത്തു വരുമായിരുന്നു. ഞാൻ കട്ടപ്പനയാ. ആ ഹാ, ഇതൊക്കെ ഒരു യൂട്യൂബ് ചാനൽ വരുവേ, അങ്ങനെ പോകും. ഇതുണ്ട് ഇവിടെ നല്ല കളങ്ങളൊക്കെ വരച്ചിട്ടുണ്ടേ. അതുപോലെ ഈ വീടിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു കളറ് കണ്ടോ, എന്തോ ഭംഗിയാന്ന് നോക്കിയേ, പെയിൻ്റൊക്കെ അടിച്ചിരിക്കുന്നത്.
അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇവരെന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്തിനാ ഇങ്ങനെ എടുക്കുന്നത്, ഇങ്ങനെ എടുക്കുന്നത്, ഇങ്ങനെ എടുക്കുന്നതെന്നേ. അപ്പം ഞാൻ പറഞ്ഞ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളതിന് വേണ്ടിയാണല്ലോ ഇത് എടുക്കുന്നത് ഇങ്ങനെ. അപ്പോൾ ഈ ഭാഗത്തെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്ന ഒരു മേഖല തന്നെയാണ്. വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാട്ടോ. ഇവർ പുതിയ ആൾക്കാരൊന്നുമല്ല, തമിഴ്നാട്ടിൽ നിന്ന് തേയിലത്തോട്ടത്തിലെ ജോലിക്കായിട്ട് വന്ന് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ് ഇത് കൂടുതലും. വാളാടിക്കവല ഇവിടെ ഒരു ചെറിയ സിറ്റിയാണ് കേട്ടോ. ഒരു മൂന്നാല് കടകളൊക്കെ ഉണ്ട്. അത്യാവശ്യം ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, പലചരക്ക് സാധനങ്ങൾ ഒക്കെ ഇവിടെ കിട്ടുന്നതായിരിക്കും. നമ്മൾ വന്നത് ഇതുകൊണ്ട് ആ വഴിക്കുന്നായിരുന്നു കേട്ടോ. മൂക്കലാറ് ചെങ്കര ഭാഗത്തു നിന്നാണ് വന്നത്. അങ്ങനെ വന്നപ്പോൾ ഒരണ്ണൻ ഇവിടെ നിന്ന് കല്ല് കുത്തുന്നത് കണ്ടു. ചെറിയ ഉരലൊക്കെ കുത്തുന്നതാണ്.
അത് ചേർത്ത് പിടിച്ചോ,
ആ, അത് എടുത്തേക്കാം.
ചേർത്ത് എന്നെയും ഇതും മൊത്തത്തിൽ ചേർത്ത് പിടിച്ചോ.
ആ, അപ്പോൾ അവിടെ ഒരെണ്ണം ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
ചേർത്ത് പിടിച്ചോ.
അപ്പോൾ അടുത്തതിൻ്റെ പണി അണ്ണൻ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്നാലേ ഒരു ഉരല് 350 രൂപ വരും അല്ലേ?
ഇത് 350 രൂപ.
ആ ഹാ ഹാ. ചെറിയ പൊടികളൊക്കെ ഇടിച്ച് ഒക്കെ എടുക്കാം.
ഇത് നമ്മൾ ഇഞ്ചി, ചുക്ക്, കുരുമുളക്, ഏലക്ക, ഇതൊക്കെ രസം വെക്കാനൊക്കെ.
ആ, എന്നാ പേര് അണ്ണൻ്റെ പേരെന്നാ?
വിക്രമൻ.
വിക്രമ്. ഇവിടെ തന്നെയാ?
ഞാനിവിടെ തന്നെ വരുന്നത്. സ്വന്തം നാട് തന്നെ ചെയ്യില്ല പുളിയൻകോട്.
ആ ഹാ ഹാ
ഞാൻ 2 കൊല്ലമായി ഇവിടെ സ്ഥിരമായിട്ടൊക്കെ വരുന്ന ആളാണ്.
ആ, എന്നാ ആയിക്കോട്ടെ. ആ, സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ പരിപാടിയായിട്ട് വരുന്നതല്ലേ?
കുറച്ച് ദിവസമൊക്കെ വന്നു. ഞാൻ ഇപ്രാവശ്യം വന്നാൽ ഞാൻ എൻ്റെ വീട് ഇവിടെ ഇതാ.
ആ, ശരി എന്നാ. മരത്തേൽ ഒറ്റ ഇല പോലും ഇല്ലാത്തതുണ്ടോ? ആ മരത്തിൻ്റെ കീഴെ ഇവിടെ ഒരു അപ്പുറത്തെ പള്ളിയുടെ ആയിരിക്കും ഒരു കുരിശുപള്ളിയുണ്ടേ. ഇതൊത്തിരി ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിനോട് ചേർന്ന് തന്നെ അവിടെ ഒരു പന്തലിടുന്നുണ്ട്. ഞാൻ അപ്പുറത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 18-ാം തീയതി എങ്ങാണ്ട് ഒരു കല്യാണമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെയുണ്ട് ഈ പന്തൽ നോക്കി, നല്ല അടിപൊളിയല്ലേ കാണാനായിട്ട്. ഇത് പണി തീർന്നു കഴിയുമ്പോഴേ സെറ്റായിരിക്കും കാണാനേ. ഈ രീതിയിലുള്ള പന്തലുണ്ടോ, നല്ല വെളിച്ചമൊക്കെ കയറുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം ഒന്നുകൂടെ നോക്കി, ഇവിടെ നിൽക്കുന്ന മരങ്ങൾ കണ്ടോ, എന്നാ ഭംഗിയായതല്ലേ. ഇലയും കൂടെ ഉണ്ട്, പൂക്കളും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ. ഇപ്പം നമ്മളെ വാളാടി കവലയിൽ നിന്ന് ഇപ്പം വാളാടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇതാണ് വാളാടി. ആ മുന്നോട്ട് കിടക്കുന്ന റോഡാണ് വണ്ടിപ്പെരിയാറിലേക്കൊക്കെ പോകുന്ന വഴി, കോട്ടയമൊക്കെ. ഈ ഒരു കവലയിൽ നിന്ന് ഇങ്ങനെ ഇടത്തോട്ട് കിടക്കുന്ന വഴിയാണല്ലോ, അത് കുമളിക്കൊക്കെ പോകുന്നതാണേ, കുമളി തേക്കടിയൊക്കെ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചോറുണ്ടില്ല, ഒരു കടിഞ്ചായ ഒരു പരിപ്പുവടയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനിയിപ്പം അപ്പുറത്തെ വണ്ടിപ്പെരിയാർ ടൗണിലേക്കൊക്കെ പോകണം. ടൗണിൻ്റെ കാഴ്ചകളും അപ്പുറത്തോട്ട് കുറേ കാഴ്ചകളും കൂടെ കാണാനുണ്ട്. നമുക്കതൊക്കെ എല്ലാം ഒന്ന് കണ്ടുവരാം. ഞാൻ ഈ വഴിക്ക് വന്ന ഈ ഒരു അണ്ണൻ്റെ കടയിലാണ് മിക്കവാറും കയറി കടിഞ്ചായൊക്കെ കുടിക്കാൻ വേണ്ടി കയറുന്നത്. എപ്പോൾ വന്നാലും ഇവിടെ കയറുള്ളൂ. പിന്നെ അപ്പുറത്തോട്ട് ടൗണിലോട്ടൊന്നും പോയി ഒന്നും കഴിക്കാറില്ല കേട്ടോ. നല്ല അടിപൊളി പരിപ്പുവട ഞാൻ കാണിച്ചു തരാം പലഹാരമൊക്കെ. അടിപൊളി പരിപ്പുവടയുണ്ട്, ഉഴുന്നുവടയുണ്ട്, സുഖിയനുണ്ട്, പിന്നെ കുറേയൊക്കെ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതുണ്ട് അലമാര കിടക്കുന്ന ചെറുകടികളൊക്കെ കണ്ടോ. ഞാനൊരു പരിപ്പുവട കഴിച്ചു കേട്ടോ.
ഉഴുന്നുവടയുണ്ട്, സുഖീനുണ്ട്, പരിപ്പുവടയുണ്ട്, ഉഴുന്നുവട, അതൊക്കെ തന്നെയാണുള്ളത്. ഇപ്പം ഇവർ ഫ്രഷായിട്ട് ഉണ്ടാക്കിയാണ്. അണ്ണൻ അവിടെ വന്ന് പണിയിലാണ്. 60 വർഷമായി ഈ കട തുടങ്ങിയിട്ടെന്നാണ് പറഞ്ഞത്. അണ്ണൻ്റെ പേരെങ്ങനെയായിരുന്നു? പേരെങ്ങനെയാ? ചാർലസ്. ചാർലസ് എന്നാണ് അണ്ണൻ്റെ പേര് കേട്ടോ. നല്ല ഭംഗിയുള്ള കടയാണ്. നമ്മളെ ഇറങ്ങി വന്ന ആ ഒരു കവല അതാണ് കേട്ടോ. അവിടുന്നാണേ വാളാടി കവലയിൽ നിന്ന് വാളാടിയിലേക്ക് ഇറങ്ങി വന്ന വഴി. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു കവലയാണ്. ശബരിമലയ്ക്ക് പോയിട്ട് വരുന്ന അയ്യപ്പന്മാരുടെ വണ്ടികളാണ് ഇപ്പോൾ ഇവിടെ കൂടുതലും നമുക്ക് കാണാനുള്ളൂ. ഇവിടുന്ന് കുറച്ച് മുന്നേ ചെന്നാൽ അപ്പുറത്ത് നമുക്ക് sathram എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാവേ. പമ്പയിൽ നിന്നും കുമളിക്ക് പോകുന്ന KSRTC ആണ്. ഇപ്പം നമ്മൾ വണ്ടിപ്പെരിയാർ കക്കിക്കവലയാണ് കേട്ടോ. അവിടെ എന്തോ ഒരു തർക്കം നടക്കുന്നുണ്ട്, KSRTC ഒക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു. ഇവിടുന്നാണ് നമ്മൾ ഗവിക്കൊക്കെ പോകുന്ന വഴി ഇതാണ് കേട്ടോ. ഈ വഴിക്ക് അങ്ങനെ പോയാൽ നമുക്ക് ഗവിയിലേക്കൊക്കെ ചെല്ലാൻ പറ്റുമേ, ഈ കക്കിക്കവലയെന്ന്. ഇത് വണ്ടിപ്പെരിയാറിലെ പഴയ പാലമാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് പുതിയ പാലമൊക്കെ ഉണ്ടേ. വണ്ടിപ്പെരിയാർ ടൗണ് അക്കരെ, ഈ പാലത്തിന് അക്കരെ ഇക്കരെ ആയിട്ടാണ് കേട്ടോ. അവിടെ നമുക്കൊരു പള്ളിയൊക്കെ കാണാം. ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ പണിത പള്ളിയാണെന്നൊക്കെയാണ് പറയുന്നത്. അസംഷൻ ചർച്ചാണ്. ഒത്തിരി വർഷം പഴക്കമുള്ള പള്ളി തന്നെയാണ്. ഇത് NH റോഡായതുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾ ഈ വഴി കടന്നു പോകുന്നതാണ്. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ടൗണാണിത് കേട്ടോ. മലയാളികൾ ഈ മേഖല ഒരുപാട് കുറവാണേ. ഇതാണ് അസംഷൻ ചർച്ച്. താഴെ മഠവും മറ്റു കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ പെരിയാർ നദി ഒഴുകുന്നുണ്ടോ. തമിഴിലെ വണ്ടി എന്ന് പറഞ്ഞാൽ വളവെന്നാണ്, വളഞ്ഞ പുഴ, അതാണ് വണ്ടിപ്പെരിയാർ. അതായത് ഇപ്പോൾ വണ്ടിപ്പെരിയാറായി. വണ്ടിപ്പെരിയാറിലെ ബസ് സ്റ്റാൻഡൊക്കെ അങ്ങോട്ടാണേ. ഇനിയിപ്പോൾ പൊങ്കലൊക്കെ വരുന്നതുകൊണ്ടുണ്ടല്ലോ കരിമ്പൊക്കെ കൊണ്ടുവച്ചേക്കുന്നുണ്ടോ. തമിഴ്നാട്ടിലെ പൊങ്കലിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു പൂവാണിത് കേട്ടോ. ഇതിൻ്റെ പേരെന്നാ?
പൊങ്കാലയ്ക്ക് നമ്മൾ വെക്കത്തില്ലേ കനിക്കൊന്ന, കനിക്കൊന്ന പോലെയുള്ള ഇത് പൊങ്കാലയ്ക്കുള്ള പൂവായത് പ്രധാനപ്പെട്ട സാധനമായത്.
ആ, പൊങ്കാലയ്ക്ക് വെക്കുന്ന അല്ലേ? ആ, കണിക്കൊന്ന പോലുള്ളൊരു സ്പെഷ്യലാ അല്ലേ? ആ, അതിനുള്ളതാണ് പൊങ്കൽ പൂവല്ലേ? ആ ആ, പ്രധാനപ്പെട്ട സാധനം.
എല്ലാവർക്കും തമിഴ്നാട്ടിലേക്ക് പ്രധാനപ്പെട്ട സാധനം കരിമ്പ്, ബാക്കിയുള്ളത് ഇത് ഈ പൂ, ശർക്കര.
ആ, കരിമ്പും ഈ പൂവാണ് മെയിനായിട്ട്, ശർക്കരയും.
കരിമ്പും ഈ പൂ വെച്ചാണ്
ആ ആ ആ, ഇതൊക്കെ വെച്ച് അതിനെ ഒരുക്കി വിടുന്നല്ലേ?
പശുവിൻ്റെ കൂട്ടത്തിൽ ഇത് ആ കൂടിനകത്ത് കൊണ്ട് വെക്കും.
ആ ആ ആ ആ ശരി.
നല്ല ഐശ്വര്യമായിട്ടിരിക്കും ദേവാദികൾക്കുള്ളതാണ്. ശരി, ആയിക്കോട്ടെ.
വണ്ടിപ്പെരിയാർ അത്ര കുഴപ്പമില്ലാത്ത ഒരു ടൗൺ അക്കരെ ഇക്കരെ ആയിട്ട് കേട്ടോ. അതാണ് വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇവിടെ നമുക്ക് സത്രത്തിനൊക്കെ ബസ് കിട്ടുവേ. ഇപ്പോൾ അവിടെ ബസ് സത്രത്തിനുള്ള ബസ്സല്ല കിടക്കുന്നത്, അത് KSRTCയാണ് പോകാനുള്ളത്.
ഇത് നമ്മൾ സത്രമൊക്കെ പോകുന്ന വഴിയാണേ. ഇപ്പം അങ്ങോട്ട് പോയാൽ നല്ല തിരക്കായിരിക്കും, ശബരിമല സീസണൊക്കെ ആയതുകൊണ്ടേ. നമ്മൾ സത്രം പല പ്രാവശ്യം പോയിട്ടുള്ളതാണ്. പിന്നെ നമുക്കൊരു പ്രാവശ്യം ഒന്നുകൂടെ പോവാം. ഇവിടെയൊക്കെ കണ്ടോ മനോഹരമായ തേയിലത്തോട്ടവും കൊടിത്തോട്ടവും ഒക്കെയാണ്. ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഈ മുല്ലപ്പെരിയാർ നദി ഇങ്ങനെ ഒഴുകി വരുന്ന ആ ഒരു ഭാഗത്തൂടെയാണ്. അതിൻ്റെ അക്കരെ കൂടെ ഒരു റോഡുണ്ട്, അത് വള്ളക്കടവിനൊക്കെ പോകുന്ന. അവിടുന്ന് പിന്നെ ആ വഴിക്കും സത്രത്തിനൊക്കെ നമുക്ക് പോകാൻ പറ്റും. അപ്പം നമുക്കിനി മെല്ലെ തിരിച്ച് ടൗണിലോട്ട് തന്നെ പോകാം കേട്ടോ. അവിടുന്ന് വഴി തിരിഞ്ഞ് വേണം പോകാനായിട്ടേ. ഇനി നമ്മൾ ഇവിടുന്ന് വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് പോകുന്ന മ്ലാമലയ്ക്ക് പോകുന്ന വഴിക്കാണ് പോകുന്നത് കേട്ടോ. ആ വഴിക്ക് കുറച്ച് കാഴ്ചകൾ കൂടെ നമുക്ക് കാണാനുണ്ടേ. ഇടുക്കിയിൽ നിന്നും തടി വെട്ടിക്കയറ്റി ലോറിയിൽ ലോഡ് ചെയ്തേക്കുന്നുണ്ടോ. വൈകിട്ടാകുമ്പോൾ ഇവർ യാത്ര തിരിക്കുവേ പെരുമ്പാവൂരേക്ക്. ഇതിനിപ്പം മുന്നോട്ട് കിടക്കുന്ന വഴി മ്ലാമലയ്ക്കും ചപ്പാത്തിനൊക്കെ പോകുന്നതാണേ. ആ വഴിക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇതുണ്ട്, ഇവിടെ നല്ലൊരു വീടും തേയിലത്തോട്ടമൊക്കെ കണ്ടോ, ഒത്തിരി ഭംഗിയുണ്ട് ഇവിടെ കാണാൻ കേട്ടോ. നമ്മൾ നേരത്തെ ഒരിക്കലും ഇങ്ങനെ ആലോചിച്ചായിരുന്നു ഈ വഴിക്കൊന്ന് പോകണമെന്നുള്ളത്. പക്ഷേ ഈ വഴിക്ക് പോക്ക് ഇതുവരെ നടന്നിട്ടില്ല, ഇന്നും നടക്കില്ല, സമയം ഒരുപാടായി. ഇതാ ഇങ്ങനെ ഒരു റോഡ് പോകുന്നുണ്ടോ. നമുക്കപ്പുറത്തെ പീരുമേട് ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റിയൊരു വഴിയതേ. എനിക്കതിനെക്കാട്ടി ഇഷ്ടപ്പെട്ട ഇതാ ഈ തേയിലത്തോട്ടത്തിന് നടുക്കിരിക്കുന്ന വീടുണ്ട്. ഇതൊത്തിരി ഭംഗിയില്ലേ അല്ലേ. നമ്മുടെ ഇങ്ങോട്ടുള്ള ഈ വഴിയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര മോശം വഴി കേട്ടോ, ഒരു രക്ഷയില്ല, കട്ടറ് കാരണം. ഇവിടെ ഒരു പള്ളിയുണ്ട്, ഷാരോൺ ഫെലോഷിപ്പ് കീരിക്കര. ഇവിടെ നമുക്ക് കാണാവേ പെരിയാറ്റിൽ നിന്ന് വെള്ളം കയറി വരുന്നൊരു വഴിയാണ് ഇതേ. അതിൻ്റെ അടുത്തിരിക്കുന്ന കെട്ടിടങ്ങളൊക്കെ കണ്ടോ. അത് പുഴ ഇതാ, ഈ പുഴയും പെരിയാറുമായിട്ട് സംഗമിച്ച് വരുവേ. ഇതും കീരിക്കര ഭാഗം തന്നെയാണ് കേട്ടോ. ഇവിടെ എന്നാന്ന് വെച്ചാൽ നല്ല മഴയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പെരിയാറ്റിലെ വെള്ളം നിറച്ച് ഇവിടെയൊക്കെ കയറി റോഡൊക്കെ കവിഞ്ഞു കിടക്കുവേ. ഇവിടെ 1985 ഉള്ള വീടുകളാണ്, വീടും കടയൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അടഞ്ഞു കിടക്കുക. അപ്പം നമ്മൾ കീരിക്കര വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ രണ്ട് ചേട്ടന്മാരിപ്പുണ്ടേ. പേരെന്നാ?
പേര് രാജു.
രാജു. ചേട്ടനോ?
സജൻ. സജൻ സജൻ.
സജൻ അല്ലേ? ഇവിടെ തന്നെയാ? ആ, കുറേ വർഷങ്ങളായിട്ട് താമസിക്കുന്ന അല്ലേ? ഞാനതിൽ വന്നപ്പോഴേ ആ പള്ളി ഉണ്ടായിരുന്നു. പള്ളി നോക്കിയിട്ട് കണ്ടില്ല. എന്ത് പറ്റി പള്ളിക്ക്?
പള്ളി ഉരുൾപൊട്ടലിൽ പോയി 2018.
2012 ഉരുൾപൊട്ടലിൽ പോയല്ലേ? അപ്പോൾ ഇപ്പുറത്തെ ചെറിയ പള്ളിയില്ലേ ഇപ്പം കുർബാന നടക്കുന്നത്. ഞാൻ നേരത്തെ വന്നപ്പോൾ ആ പള്ളി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ കയറി നോക്കുമ്പോൾ പള്ളി കണ്ടില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ ആലോചിച്ചു വരും എന്ത് പറ്റി എന്ത് പറ്റിയത്. എന്നാ ശരി.
ഇതാണ് കേട്ടോ കീരിക്കര എന്ന് പറഞ്ഞൊരു ചെറിയ സിറ്റി. ഒത്തിരി കടകളൊന്നുമില്ല, ചെറിയൊരു സ്ഥലമാണ്. ഈ തേയിലത്തോട്ടത്തിൻ്റെ പശ്ചാത്തലേ ഇത് താഴോട്ട് നോക്കുമ്പോഴേ ആ വീടുകളൊക്കെ ഉണ്ടോ, എന്നാ ഭംഗിയല്ലേ. അതിനെക്കാട്ടും ഉപരി ഈ തളുത്ത് നിൽക്കുന്ന കൊളുന്ത് കണ്ടോ. അപ്പോൾ പള്ളി ഇതാണ് കേട്ടോ. അപ്പുറത്ത് പള്ളി ഉണ്ടായിരുന്നല്ലോ, അതെന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. തേയില നിൽക്കുന്നുണ്ടോ, കൊളുന്തെടുക്കാറായി നിൽക്കുവാണ് ഇതെല്ലാം. ഇങ്ങനെ ഒരു വഴി മുകളിലോട്ടാണ്, നമുക്ക് ഇതിലൊന്ന് കയറി നോക്കാം പള്ളി മുകളിലുണ്ടോയെന്ന്. ഇവിടെ ഇരുന്ന പള്ളി പൊളിച്ചു മാറ്റിയെന്നാ തോന്നുന്നു കേട്ടോ. അത് എന്താണെന്നറിയില്ല. ഇതങ്ങനെ അങ്ങോട്ട് പള്ളിയിലോട്ട് പോകുന്ന വഴിയായിരുന്നു. അപ്പുറം ഇനിയിപ്പോൾ ഒരു ചെറിയ പള്ളി കാണുന്നുണ്ട്, അതാണെന്ന് തോന്നുന്നു. ഇവിടെ കയറി വന്ന് പള്ളി കാണുന്നില്ല. ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ കാണാം, അത്രേ ഉള്ളേ. ഇതെന്താ പള്ളി കാണാതെ പള്ളി പൊളിച്ചോണ്ട് പോയോ? അപ്പോൾ നമ്മൾ ഇവിടം വരെയുള്ളൊരു കാഴ്ചകളെ കാണുന്നുള്ളൂ കേട്ടോ. പിന്നെ അപ്പുറത്തോട്ട് ഇനി മ്ലാമലയൊക്കെയാണ്. മ്ലാമലയൊക്കെ നമ്മൾ പോയി നേരത്തെ വീഡിയോ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം കീരിക്കര ഇങ്ങനെയൊരു ഭാഗങ്ങളൊക്കെ കാണാൻ ആൾക്കാർ ഇടയ്ക്ക് കമൻറ്റ് വന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് എന്നാൽ ഇതും കൂടെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ അങ്ങനെ എടുത്തു വന്നത്. വണ്ടിപ്പെരിയാർ മേഖല എല്ലാം കൂടെ കയറി. അപ്പോൾ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.